സംസ്ഥാനത്തെ ഉത്രാട ദിനത്തിലെ മദ്യവിൽപ്പന.
ഏറെക്കാലം ഒന്നാം സ്ഥാനത്തായിരുന്നു തൃശൂർ ജില്ലയിലെ ചാലക്കുടിയെങ്കിൽ ഇക്കുറി അവർക്ക് മൂന്നാം സ്ഥാനം മാത്രമേ ലഭ്യമായിട്ടുള്ളൂ എന്നതും കൗതുകകരമാണ്.
എന്തെല്ലാം ഉണ്ട് രഘുവേട്ടാ? ഓളെല്ലാം അടിച്ചു പൊളിച്ചില്ലേ?
എന്ത് അടിച്ചോളിടും?
എല്ലാം കൈവിട്ട് പോയില്ലേ?
നീയും ആ റിജു, നിങ്ങൾ രണ്ടാൾ കാരണമാണ് നമുക്ക് ഈ ഗതി സംഭവിച്ച്. എന്നെ കൊണ്ടാവുന്നതിന്റെ മാക്സിമം രാത്രിയും പകലും എല്ലാം ഈ ആഴ്ച അത്രയും ഞാൻ കഷ്ടപ്പെട്ടിന്. എന്നിട്ടും പോയില്ലേ, ആ ഒന്നാം സ്ഥാനം പോയില്ലേ?
നിങ്ങൾ നിർത്തിയാട്ടെ, നിങ്ങൾ കുടി നിർത്തിയിട്ട് നാളെ തന്നെ പണിക്ക് പോയിക്കൊള്ളണം. നിങ്ങൾ ഒന്നാം സ്ഥാനം.
ഇയാൾക്ക് ഇതിന്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്ര കാലവും കുടിച്ചു കുടിച്ച് നമ്മൾ നിലനിർത്തിയ ഒന്നാം സ്ഥാനം കൊല്ലത്തുകാർ കൊണ്ടുപോയി. അടുത്ത പ്രാവശ്യം കുടിയിൽ ചാലക്കുടി ബീവറേജ് ആണ് ഒന്നാം സ്ഥാനം നമ്മൾ തെളിയിച്ചിരിക്കും.
ഇതാരാ വരുന്നത് നോക്കിയാ?
മച്ചാനെ ഇറങ്ങുന്നില്ല. ഇതെന്താ പറ്റിയേ? ഇതെങ്ങനെ മൂഡ് ഓഫ്? ഇത് നോക്കിയേ, കഷ്ടപ്പെട്ട് മേടിച്ചോടന്നെയാ.
ഇതെവിടുന്നാണോ നീ മേടിച്ചേ?
കൊല്ലത്തുനിന്ന്.
Zile, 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 yo aler, gal, mile, mile, mile.